സെപ്റ്റംബർ ഏഴിന് പൂർണ ചന്ദ്രഗ്രഹണം കാണാനൊരുങ്ങി ലോകം. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഗ്രഹണം ദൃശ്യമാകും. കേരളത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ഗ്രഹണം പൂർണമായും ആസ്വദിക്കാം. ഇന്ത്യൻ സമയം രാത്രി എട്ട് അമ്പത്തെട്ടിന് ഭൂമിയുടെ നിഴലിൽ ചന്ദ്രന്മേൽ വീണു തുടങ്ങും. അഞ്ചു മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റും നീണ്ടു നിൽക്കുന്നതാണ് ഗ്രഹണ പ്രക്രിയ. ചന്ദ്രബിംബം പൂർണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ ഗ്രഹണം ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും നീണ്ടു നിൽക്കും. രാത്രി പതിനൊന്ന് നാൽപ്പത്തിയൊന്നോടെയാകും ചന്ദ്രൻ പൂർണമായും മറയപ്പെടുക. എട്ടാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് ഇരുപത്തിരണ്ട് മിനിറ്റ് പിന്നിടുമ്പോൾ ചന്ദ്രബിംബത്തിന് മുകളിൽ നിന്ന് നിഴൽ മറഞ്ഞു തുടങ്ങും. രണ്ട് ഇരുപത്തഞ്ചോടെ ഗ്രഹണം പൂർണമായും അവസാനിക്കും. നഗ്നനേത്രങ്ങൾ കൊണ്ട് ചന്ദ്രഗ്രഹണം കാണാനാവുന്നതാണ്. ലോക ജനസംഖ്യയുടെ അറുപത് ശതമാനത്തിലും ഏഴാം തീയതിയിലെ ഗ്രഹണം കാണാമെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കഴിഞ്ഞാൽ ഒരു പൂർണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ നിന്ന് കാണണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ കാത്തിരിക്കണം.